പുതിയതായിട്ട് വന്ന വൈൽഡ് കാർഡുകളെ ഗ്രൂപ്പിലേക്ക് ചേർക്കാൻ വേണ്ടി ഏറ്റവും ശക്തരായ വൈൽഡ് കാർഡുകളെ തപ്പി നടക്കുന്ന വീട്ടുകാർ. ഒറ്റയ്ക്ക് കളിക്കാനാണ് കച്ച കെട്ടി വന്നേക്കുന്ന ലക്ഷ്മി. അതെ, അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കൂല. ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയി ലക്ഷ്മി അല്ലേ? എനിക്ക് നിങ്ങളുടെ കൂടെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്ക് നിങ്ങളുടെ ഗെയിമും അറിയത്തില്ല. ഓക്കെ, പാവാട, ഉം അതെ, അടിപ്പാവാട കഴുകുന്നോടാ എന്ന് വിളിച്ച് ആരെ? ആര്യനെ വിളിച്ച് ജിഷിൻ. അവർ തമ്മിൽ ഫസ്റ്റ് ഡേ തന്നെ വേണോ ചേട്ടാ എന്ന് ആര്യൻ ജിഷിനോട്. ഇനി പ്രവീണും സാബുമാനും പ്രത്യേകിച്ച് ഏതെങ്കിലും ഗ്രൂപ്പിൽ കയറാൻ നോക്കുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗെയിം പ്ലാൻ ഉണ്ടോ എന്ന് കണ്ടറിയാം. ബിന്നിക്കും രേണുവിനും ബോറിംഗ് ആണെന്ന് ഇവർ രണ്ടുപേരും, ഇവർ ഈ വൈൽഡ് കാർഡുകൾ പറഞ്ഞ ശേഷം രേണു എല്ലാ ക്യാമറയിലും ഇങ്ങനെ ആടിപ്പാടി നടക്കുന്നുണ്ട്, ഫുൾ ക്യാമറയിലും കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായിരിക്കും ഈ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഒരു ഭാവി? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഭയങ്കര ശോചനീയമായ അവസ്ഥയാണ് കേട്ടോ സീസൺ സെവനിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോ ഈ ഒരു ഫ്ലോയിൽ പോവും, അതായത് നമ്മളിപ്പോ ഈ സീസണിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കിത് കാണുമ്പോൾ നമ്മൾ ആ സീസണിന്റെ ഫ്ലോയിൽ നമുക്കതിനകത്ത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ ഈ സീസണിൽ നമ്മളെല്ലാവരും നിൽക്കുകയാണ്, അപ്പൊ നമുക്കൊന്നും തോന്നൂല. പക്ഷേ ബാക്കിയുള്ള സീസണുകളും ബിഗ് ബോസ് ഷോയും കമ്പയർ ചെയ്യുമ്പം ഈ സീസണിന്റെ ഒരു ഇതെന്ന് പറയുന്നത് വലിയൊരു പരാജയം എന്ന് പറയുന്നത് രണ്ട് വലിയ ഗ്രൂപ്പുകളാണ്. പുറത്തുനിന്ന് വൈൽഡ് കാർഡുകൾ വന്നിട്ടും അവരിൽ നിന്ന് നമുക്ക് പലതും സെൻസ് ചെയ്യാൻ പറ്റും. പല കാര്യങ്ങളും അവർ പറഞ്ഞില്ലെങ്കിലും അവരുടെ വർത്തമാനം, അവരുടെ സ്മൈല്, അവർ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടോ, അവർക്ക് നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഈ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് നമ്മൾ അവർ പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണെന്ന്. എന്നിട്ടും ഇവർക്കാർക്കും ഗ്രൂപ്പ് ഒരു നെഗറ്റീവാണെന്ന് തോന്നുന്നേയില്ല. എന്തോ വലിയ മഹാകാര്യമാണെന്നാണ്, എന്തോ വലിയ മഹാസംഭവമാണ് ഇവിടെ നടക്കണം, നമ്മളെന്തോ വലിയ സംഭവമാണ് ഇവിടെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി കളിക്കുന്ന എന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. നമ്മളിപ്പോ ഇതിനകത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രൂപ്പൊക്കെ, പക്ഷെ ഈ സീസൺ കഴിയുമ്പോ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ പറയാൻ പോണത് ഈ ഗ്രൂപ്പിസത്തെ കുറിച്ചായിരിക്കും ഈ സീസണിലെ. പിന്നെ അടുത്ത സീസൺ, ഈ സീസൺ ഇങ്ങനെ പോവുകയാണെങ്കിൽ അടുത്ത സീസൺ പൊളിക്കാൻ ചാൻസ് ഉണ്ട്, സൂപ്പർ ആവാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത സീസണിൽ ഇങ്ങനത്തെ കളി ആരും കളിക്കാൻ ചാൻസ് ഇല്ല, ഈ ഗ്രൂപ്പ് ഗെയിം. എനിക്ക് അടുത്ത സീസൺ സൂപ്പർ ഹിറ്റ് ആവും എന്നുള്ള ചാൻസ് ആണ് എനിക്ക് കാണുന്നത്. കാര്യം ഈ സീസണിൽ ആൾക്കാർക്ക്, കുറേ ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഈ വൈൽഡ് കാർഡുകൾ വന്നിട്ട് അവരുടെ റിയാക്ഷൻ, ഗ്രൂപ്പ് എണീറ്റ് പോകുന്നു. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇത് നെഗറ്റീവാണ് പുറത്തുനിന്ന്. ഇവർ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്കൊരു പിടിയുമില്ല. നിവീന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി, നിവീന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനി ഇവിടെ ഇവരെ ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ സ്വന്തം ഗ്രൂപ്പിൽ ചേർക്കാനുള്ള പരിപാടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യം സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ വേണം ഗ്രൂപ്പിൽ ചേർക്കാൻ, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ വല വീശിക്കൊണ്ടിരിക്കുക പുതിയ ആൾക്കാർ, ഈ ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട്. ഇവിടെ ഷാനവാസും ഒനിയിലും അബിയും കൂടെ നിവീനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ലക്ഷ്മി. പിന്നെ അത് അത് നല്ലതായി പോയി. അഭി അഭി പറയാണ് നിവീനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്തേ പറ്റുള്ളൂ. ലക്ഷ്മി അവിടെ എല്ലാവരെയും ടാർഗറ്റ് ചെയ്യാനാണ് വന്നേക്കുന്നത് കേട്ടോ. കാര്യം ലക്ഷ്മി അവിടെ സിംഗിൾ ഗെയിം കളിക്കാനാണ് വന്നേക്കുന്നത്. അനീഷ് ആണെങ്കിൽ ഈ കസേരയിൽ ഈ ഒരു ഇരിപ്പാണ്, ഒറ്റയ്ക്ക് കളിക്കുന്നതല്ലേ, അതുകൊണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഒറ്റയ്ക്ക് തന്നെ അവിടെ ഇരിക്കുക. അനീഷ് എന്തെങ്കിലും വർത്താനം പറഞ്ഞാലല്ലേ കളിയാവുള്ളൂ, മനസ്സിലായി? വെറുതെ ഇവിടെ ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ കളിച്ചോണ്ടിരിക്കുകയല്ലേ ഉള്ളൂ. എനിക്ക് അതാണ് അനീഷിന്റെ ഗെയിമിൽ പറയാനുള്ളത്. പുള്ളിക്കാരൻ മൂന്നോ നാലോ മണിക്കൂറായതാ ഈ ഇരിപ്പാ, ഈ ഇരിപ്പ്. അപ്പൊ ഇത് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ അവരെ തിരിച്ചവർ കളിച്ചാലല്ലേ ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പം അനീഷിന്റെ കാര്യം എനിക്കറിയില്ല. എന്തായാലും അനീഷിന്റെ കൂടെ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി കണ്ട കണ്ടസ്റ്റന്റായിട്ട് എനിക്ക് തോന്നുന്നത് ലക്ഷ്മീനെയാണ്. പുള്ളിക്കാരി ഇനി ആരംഭ ശൂരത്വമാണോന്ന് അറിയില്ല. എന്തായാലും അധികം ആർക്കും പിടി കൊടുക്കുന്നില്ല ലക്ഷ്മി. ഇവിടെ ഷാനവാസ് പറയുന്നത് നമ്മുടെ ഗ്രൂപ്പ് പുറത്ത് ഫേമസ് ആയല്ലേ, ആദ്യം പറഞ്ഞത് അക്ബറിന്റെ ഗ്രൂപ്പാണ് എന്ന് പറയുന്നുണ്ട്. ഇനി അനു ആദിലയുടെ ഗ്രൂപ്പിലാണ് പ്രവീൺ പോയിരിക്കുന്നത്. ഉം ഭയങ്കരമായിട്ട് അവിടെ സംസാരിക്കുന്നു, അതാക്കുന്നു ഇതാക്കുന്നു, ഭയങ്കരമായ ഒരു ഇത് കാണിക്കുന്നു. ഏ അതായത് പുറത്ത് അവര് ഒരുവിധം അനുവൊക്കെ ഭയങ്കര ഫാൻസ് ഒക്കെ ഉള്ള ആൾക്കാരല്ലേ, അപ്പൊ ആ രീതിയിലാണ് പ്രവീൺ പോയിരിക്കുന്നത്. ഇനി അപ്പൊ അനു പറയുന്നുണ്ട് എൻ്റെ പാവേനെയൊക്കെ എടുത്ത് എറിഞ്ഞ് ഇനി എല്ലാത്തിന്റെ പുറത്ത് ഞാൻ മുഖം മൂടി മുള മുളക് പൊടി ഇടും, മുളക് പൊടി. അപ്പൊ പ്രവീണ ഇട്ടോ, എൻ്റെ കണ്ണിലേക്ക് ഇട്ടോ, എൻ്റെ കണ്ണിലേക്ക് ഇട്ടോ, ഉം സ്ട്രാറ്റജി സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നുണ്ട്. പാവകൾക്ക് വരെ ഗ്രൂപ്പുള്ള ഒരു സീസൺ കഷ്ടം തന്നെ കേട്ടാ, നാണക്കേടാണ്. ഇപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷവും ആ ഗ്രൂപ്പ് കൊള്ളൂല ഈ ഗ്രൂപ്പ് കൊള്ളാന്നൊക്കെ നമ്മളൊക്കെ പറയും. പക്ഷെ നാണക്കെട്ട പരിപാടിയാണ്. സ്വന്തമായിട്ട് കളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഗ്രൂപ്പിൽ പോയി നിൽക്കുന്നത്, മനസ്സിലായില്ലേ? അതിൻ്റെ ഉള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഗ്രൂപ്പിൽ നിൽക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അനീഷ് മിണ്ടാതിരുന്നാലും അനീഷിന് ആ ഒരു ധൈര്യമെങ്കിലും ഉണ്ടല്ലോ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള, അതൊരു ധൈര്യം തന്നെയാണ്. ഓക്കെ, പാവകൾക്ക് വരെ ഗ്രൂപ്പുള്ളൊരു സീസൺ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അഭി, അത് ലാലേട്ടൻ ഈ ആഴ്ച ഒരു ലൈസൻസ് കൊടുത്തു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ ഗ്രൂപ്പ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ അഭി ഇവിടെ അഭി നിവീൻ വന്ന് അഭി അഭി ഛെ നിവീൻ്റെ അടുത്ത് അഭി വന്ന് പറഞ്ഞു നീ ഏത് ഗ്രൂപ്പിലാടാ, നീ ഏത് ഗ്രൂപ്പിലാടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ജിഷിൻ പറയുന്നുണ്ട് നീ ജിസേന്റെ മൂടും താങ്ങിയല്ലേ നടക്കുന്നത്. അപ്പൊ തന്നെ നിവീന് കുറെ ക്ലിക്കായി. അപ്പൊ നിവീൻ ഞാൻ മുംബൈ ഗ്യാങ് തുടങ്ങി. എടാ മുംബൈ ഗ്യാങ് തുടങ്ങിയിട്ടൊന്നും കാര്യം, നീ ത്രീ ജി അടിക്കൂടാ, ത്രീ ജി എന്റെ മലയാളം വേർഷനാ പറഞ്ഞത്. അപ്പൊ ഒനിയിൽ പറയുന്നുണ്ട് ജിഷിൻ വന്നപ്പോ തന്നെ റെനക്കിട്ട് കൊടുത്തല്ലോ, അത് പിന്നെ പറയണ്ടല്ലോ, എന്തൊരു ശബ്ദമാണ്, ജീവിയുടെ കരയണ പോലത്തെ ശബ്ദം. ഇതൊക്കെ നിവീൻ ക്യാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ അകത്ത് ചെല്ലുമ്പോഴത്തേക്കും റെനയ്ക്ക് വലിയ പ്രശ്നമില്ലെന്നാണ് പറയുന്നത് സൗണ്ടിന്. പിന്നെ ഇവർക്ക് എല്ലാവർക്കും യൂണിഫോം ആണ് കൊടുത്തേക്കുന്നത് കേട്ടാ, വൈൽഡ് കാർഡ്സിന് എല്ലാവർക്കും ആ യൂണിഫോമും. പിന്നെ ഇവർ പറയുന്നുണ്ട് അവർക്ക് കമ്മലൊക്കെ മാറ്റി വെപ്പിക്കണം, ഒന്നും കൊടുക്കരുത്, നമ്മൾ കുറെ അനുഭവിച്ചതല്ലേ. അവരുടെ മേക്കപ്പോ ഒന്നും കൊടുത്തിട്ടില്ല, ബാഗോ ഒന്നും കൊടുത്തിട്ടില്ല, പുതിയ ആൾക്കാർക്കൊന്നും കൊടുത്തിട്ടില്ല. അവർക്ക് യൂണിഫോം യൂണിഫോം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഡ്രസ്സാ. അവരുടെ ഡ്രസ്സല്ല കൊടുത്തേക്കണത്, വേറെ ആരുടെയോ വേറെ വേറെ പുതിയ അവരുടെ കൊണ്ടുവന്ന ഡ്രസ്സല്ല കൊടുത്തേക്കണത്. മസ്താനിക്കൊന്നും അവർ കൊണ്ടുവന്ന ഡ്രസ്സല്ല കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ജിഷിനും ആര്യനും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി. ജിഷിൻ ബാത്റൂമിലേക്ക് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയപ്പോൾ അവിടെ ബക്കറ്റ് നിറച്ച് ഡ്രസ്സ് ഇരിക്കുന്നത്. ആ ഡ്രസ്സ് റെനയുടെയോ ജിസേലിന്റെയോ ആണ്. എടാ ഇത് ആരെങ്കിലും വന്ന് ഈ ബക്കറ്റ് ഒന്ന് മാറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആര്യൻ വന്നിട്ട് ആ ഡ്രസ്സ് കഴുകിയിടുന്നുണ്ട്. നീ എന്താണ് അടിപ്പാവാട കഴിവയാണോടായിരുന്നു എന്ന് ഒച്ചത്തിൽ ചോദിക്കുന്നുണ്ട് ആര്യൻ്റെ അടുത്ത്. ആര്യനത് പിടിച്ചില്ല. പക്ഷേ എന്ത് വാടേ ഇത്, അടിപ്പാവാടല്ലേ ഇത്, ഫുട്ബോൾ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നു. അയാളുടെ ഒരു രാവിലെ എന്തെന്ന് കൊണത്തിലെ വർത്തമാനം അല്ല കൊണയടി, അങ്ങനെ എന്താ വൃത്തികെട്ട വാക്ക് അങ്ങനെ എന്താണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ സംസാരിക്കുകയാണേ. അപ്പം താൻ കൂടുതൽ അടിക്കണ്ടോ, എന്തെന്ന് എന്തെന്ന് കൊണയടിക്കാൻ ഞാൻ എന്താണ് നീ പറഞ്ഞത്? അല്ലല്ല, ഇനി ആ വെള്ളം നീ എന്ത് ചെയ്യും? അത് ഞാൻ കുടിക്കും. ആര്യം പറയണത് നീ കഞ്ഞിവെള്ളമാണോ കുടിക്കാൻ വേണ്ടിയിട്ട്? ആ നീ തന്നെ കുടിച്ചാൽ മതി എന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ ഫസ്റ്റ് ഡേ അല്ലേ ഏട്ടാ, ഒന്ന് വിട്ടേക്ക് എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ആര്യൻ്റെയും ഛെ ജിസേലിൻ്റെയും അനുവിൻ്റെയും ജയിൽവാസത്തെ കുറിച്ച് പറഞ്ഞു. അവിടെ ഒരാഴ്ച എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വെച്ച് ഇവർ ജയിലിൽ കിടക്കണം കേട്ടാ. ഒരാഴ്ച കിടക്കണം അവര്. അപ്പൊ ഇവര് ആ ഇവർക്ക് തോന്നുന്ന സമയത്ത് വേണം കിടക്കാൻ, ഇവര് സമയം നോക്കണം. അപ്പൊ അനു പോയി പറയുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം, വൈകുന്നേരം ലൈറ്റ് ഓഫിന് രണ്ട് മണിക്കൂർ മുന്നേ കിടക്കാം, ഒരു വൈകുന്നേരം സമയത്ത് കിടക്കാം, കാര്യം വെയിലടിക്കും, അതുകൊണ്ട് ഓക്കെ ശരിയെന്ന് പറയുന്നു. പിന്നെ ഇവിടെ ലക്ഷ്മി മറ്റേ ഇന്നത്തെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടില്ലല്ലോ. അപ്പൊ റേന ഒരു ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കില്ല. അപ്പൊ അത് ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ചൈനീസ് ഭാഷയാണ് ഇങ്ങനെ ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ലക്ഷ്മി അറിയുന്നില്ല, ലക്ഷ്മി അത് നെഗറ്റീവായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. അത് അപ്പം അക്ബർ പറഞ്ഞേ അതൊക്കെ നമ്മൾ വെറുതെ ഉണ്ടാക്കിയത് വെറുതെ ഉണ്ടാക്കിയത്. അപ്പം ലക്ഷ്മിയോട് ചോദിക്കുന്നത് എന്താണ് അഭിപ്രായം, ഞാൻ കണ്ടിട്ടില്ല ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത്. സോളോ പ്ലെയർ ആയിട്ടാണോ കളിക്കാൻ ഉദ്ദേശിക്കുന്നത്? പുള്ളിക്കാരി പിടി കൊടുക്കുന്നേ ഇല്ല, ഞാൻ ഗ്രൂപ്പിലില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി എണീറ്റ് പോകുന്നുണ്ട്. സോ ഇങ്ങനെ ഒരു നെഗറ്റീവ് വൈബ് നമുക്ക് കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഒരിക്കലും നമ്മളത് മനസ്സിലാക്കണം, എന്തോ പ്രശ്നമുണ്ട് പുറത്ത്. അത് മനസ്സിലാക്കാതെ ഇവ ഗ്രൂപ്പായിട്ട് തന്നെ ആയിരിക്കും ഈ സീസൺ പോകുന്നത്. പല ആൾക്കാരും ബിഗ് ബോസ് മലയാളം കാണൽ നിർത്തിയെന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു, പല ബിഗ് ബോസ് പ്രേമികളും. ബിഗ് ബോസ് എല്ലാ ഭാഷകളിലും കാണുന്ന ആൾക്കാരുണ്ട്, മലയാളം മാത്രം കാണുന്നതല്ല. സോ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഹിന്ദി സൂപ്പറാണ് കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, ഹോട്ട്സ്റ്റാറിൽ തന്നെയാണ് കണ്ടു നോക്കുക. പഴയ നമ്മുടെ ബിഗ് ബോസ് തിരിച്ചു വന്നിട്ടുണ്ട്. മാത്രമല്ല കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പിന്നെ വേറൊരു കാര്യം കൂടെ, നല്ല പ്ലേയേഴ്സുമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവരെയും. എനിക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റുന്ന കാര്യം ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, എനിക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ട്. ബിഗ് ബോസ് ഹിന്ദി പഴയ ഒരു എനിക്ക് തോന്നുന്നു ഫോർട്ടീനിന് ശേഷം ഇപ്പോൾ പത്തൊമ്പതാമത്തെ സീസൺ നടക്കുന്നത്, പതിനാലാമത്തെ സീസണിന് ശേഷം നല്ലൊരു സീസണാണ് വന്നിരിക്കുന്നത്. കാണാനും അതിമനോഹരം, കണ്ടസ്റ്റൻസും ഭംഗിയുണ്ട്. ബിഗ് ബോസ് ഇപ്പോൾ ഓൾറെഡി ഒരാൾ സീക്രട്ട് റൂമിൽ പോയിട്ടൊന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ ഗെയിമും നല്ല ഭംഗിയുണ്ട്, എല്ലാം നല്ല രസമുള്ള കണ്ടസ്റ്റൻസും എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളി, എന്ത് രസമാണ് കണ്ടോണ്ടിരിക്കാൻ, എന്ത് രസമാണ്. അത് വെച്ച് ഇത് നോക്കുമ്പോഴത്തേക്കും ആർക്കും ഇത് കാണാൻ തോന്നുന്നില്ല. എൻ്റെ അടുത്ത് പേഴ്സണലി ഒരുപാട് പേര് പറഞ്ഞു, ചേച്ചി ഞാൻ ബിഗ് ബോസ് മലയാളം കാണാൻ നിർത്തി എന്നാ പറഞ്ഞേക്കണത്. ഞാനും ഇപ്പം ഇത് റിവ്യൂ ചെയ്താണെങ്കിൽ ഞാനും മിക്കവാറും അങ്ങോട്ടേക്ക് പോകും. കാര്യം ഇത് ഒരേ സമയത്തായതുകൊണ്ടേ നമുക്ക് എന്തായിരുന്നാലും നമ്മൾ അതേ പ്രിഫർ ചെയ്യുള്ളൂ. സോ കുറേ ആൾക്കാർ അപ്പം പ്ലീസ് ബിഗ് ബോസ് മേക്കേഴ്സ് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാസ്ക് കൊടുക്കുക. ഇവരെ ഇങ്ങനെ അങ്ങോട്ടും രണ്ട് ഗ്രൂപ്പായിട്ടിരുത്തി അതുമാതിരി പാണ്ഡവരും കൗരവരും പോലെ അങ്ങനെ ചെയ്യിപ്പിക്കാതിരിക്കുക, അത് ശരിയല്ല. നല്ല നല്ല ടാസ്കുകൾ കൊടുത്ത് ഇവരെ ഒന്ന് ഇവരെ ഗ്രൂപ്പിനെ മിങ്കിളിയിപ്പിച്ച് ഇവരുടെ ഇൻഡിവിജ്വൽ ഗെയിമിനെ പുറത്തെടുപ്പിക്കാൻ നോക്കണം. അതാണ് ചെയ്യേണ്ടത്, അതാണ് വിന്നർ, അല്ലാതെ ഗ്രൂപ്പിലെ തലവനല്ല വിന്നർ ആവേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.